കഴിഞ്ഞ വ്ളോഗ് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ തുമ്പമ്മയുടെ HB ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവളെ സമാധാനിപ്പിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ മറന്നൊരു കാര്യം, ഇവിടെ വന്നത് ഇന്നെ ചെക്ക് ചെയ്യാനാണ്. അതുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് അത് തന്നെ ആയിക്കോട്ടെ. കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. നിന്ന നിപ്പിൽ തലകറങ്ങുക, കണ്ണിൽ ഇരുട്ട് കയറുക, കയ്യും കാലും വിറയ്ക്കുക, വിശപ്പ് തോന്നുക, കിടക്കുക, കുറേ വെള്ളം കുടിക്കുക, എന്നിട്ടും ദാഹം മാറുന്നില്ല തുടങ്ങിയുള്ള ഒരുപാട് ഒരുപാട് സിംറ്റംസ് ബോഡി എനിക്ക് കാണിച്ചു തന്നപ്പം എനിക്ക് തന്നെ ഏകദേശം ഉറപ്പായി എനിക്ക് ഷുഗർ ഉണ്ട്. ഓക്കെ, എനിക്കാണെങ്കിൽ ജസ്റ്റേഷണൽ ഡയബറ്റീസിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്. അതായത് അല്ലൂട്ടനെയും തുമ്പീനെയും പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. പിന്നെ കുടുംബത്തിൽ നിന്ന് നല്ലതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും ഷുഗറിൻ്റെ ഒരു വലിയ ഹിസ്റ്ററി തന്നെ എനിക്ക് ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അച്ഛൻ, അച്ഛമ്മ, അമ്മ, അച്ഛൻ, അനിയൻ തുടങ്ങിയ എല്ലാവർക്കും ചെറിയ രീതിയിൽ ഷുഗർ ഉള്ളവരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലുറപ്പിച്ച് എനിക്ക് ഷുഗർ ഉണ്ട് എന്നുള്ളത്. തുമ്പമ്മയുടെ HB പരിശോധനയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ബ്ലഡ് കൊടുക്കേണ്ട കാര്യം മറന്നു വേണ്ടി. ഇനി പുറത്ത് വന്ന് ഓരോ വായിൽ നോക്കി നിൽക്കുമ്പോഴാണ് ഏട്ടൻ ചോദിക്കുന്നത്, അല്ല ഈ ബ്ലഡ് കൊടുത്തോന്ന്. ശരിയാണല്ലോ. ഇത്തവണയാണെങ്കിൽ നീണ്ട ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട്. കാരണം എനിക്ക് ഇത്രയും വയ്യാത്തതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമ്മളൊരു ദിവസം തല കറങ്ങി എനിക്ക് തീരെ വയ്യാണ്ടായപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ വലിയൊരു നിര തന്നെ എനിക്ക് ടെസ്റ്റ് ചെയ്താൻ തന്നിട്ടുണ്ടായിരുന്നു. Sugar, cholesterol, thyroid, vitamin D, calcium തുടങ്ങിയിട്ട് ഒരുപാട് ചെക്ക് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം ഇത്തവണ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് ഇളക്കി ചെക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലഡ് കൊടുക്കുന്ന കാര്യത്തിൽ വലിയ അലമ്പൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. പക്ഷെ എന്നാലും ചെറിയൊരു പേടി എനിക്കില്ലായില്ല. പിന്നെ എൻ്റെ ക്ഷീണത്തിനെ കുറിച്ച് പറയണ ഒരാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല. കാരണം ഡെയിലി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പോലും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനോ കാര്യങ്ങൾ കുറേ ദിവസമായിട്ട് നമുക്ക് മര്യാദയ്ക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ അവസ്ഥ ഇതായിരുന്നു. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മക്കളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇരിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ ഓരേക്കാൾ മുമ്പേ കിടന്ന് ഉറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഏകദേശം ഷുഗറിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമായിട്ട് തന്നെ ഞാൻ എടുക്കുമ്പോൾ തന്നെ ഓരോട് പറയുന്നുണ്ട് ഷുഗർ ഉണ്ടാവും, നിങ്ങൾ വാല്യൂ മാത്രം പറഞ്ഞു തന്നാൽ മതി എന്നൊക്കെ ഓരോട് പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൈറോയ്ഡ് ചെക്ക് ചെയ്യണം എന്നുള്ളത് എൻ്റെ കഴുത്തിൻ്റെ സ്ട്രക്ചർ കാണുമ്പോൾ എല്ലാവരോടും ചോദിക്കുന്നതാണ് തൈറോയ്ഡ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഫാമിലിയിൽ നിന്ന് തന്നെ കിട്ടിയതാണ് മക്കളെ. അച്ചമ്മയ്ക്കൊക്കെ ഡബിൾ ചിന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സാധനം എനിക്ക് കിട്ടി. അങ്ങനെ എല്ലാം വേണ്ടാത്ത എല്ലാ കുന്തവും കുണ്ടാമണ്ടിയും എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ ബ്ലഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി റിസൾട്ട് വരുമ്പോൾ അറിയാം. അല്ലെങ്കിലോ ദുർബല, അതിൻ്റെ കൂടെ ഇത്തിരി ബ്ലഡ് കൂടെ എടുത്തപ്പോൾ പിന്നെ പറയാൻ വേണ്ടി എനിക്ക് നന്നായി തലറങ്ങണ്ടി കേട്ടോ. തുമ്പമ്മയ്ക്ക് മിഠായി വേണമെന്നിട്ട് അത് വാങ്ങാൻ വേണ്ടി പോണ പോക്കാണ് ഏട്ടൻ. അപ്പോൾ അതാ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ മടിച്ചിട്ട് പട്ടി മൂത്രമൊഴിക്കാൻ നിൽക്കുന്ന പോലെ നിൽക്കുകയാണ് ഞാൻ കേട്ടാ. അതിലെ പോണ ആൾക്കാരൊക്കെ നോക്കണ്ടി, ഇത് എന്നത്തെ സാധനം സ്കൂളിൻ്റെ മുമ്പിൽ ചെരിച്ച് വെച്ച് നിൽക്കുന്നുണ്ടല്ലോ വണ്ടീൻ്റെ മുകളിൽ. അങ്ങനെ ഞാൻ എൻ്റെ പോസ്റ്റ് ഞാൻ തന്നെ ഒന്ന് വീഡിയോ എടുത്തതാണ്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി ഗൈസ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.